കല്ലട ഇറിഗേഷൻ കനാൽ കാട് കയറി നശിക്കുന്നു. എഴുകോൺ പോച്ചങ്കോണം മുതൽ വാളായിക്കോട് വരെയുള്ള ഭാഗമാണ് കാട് കയറിയത്. ഇതോടെ കനാലിലെ ഒഴുക്ക് നിലച്ചു. കെട്ടിക്കിടക്കുന്ന മലിനജലം പകർച്ചവ്യാധികൾക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
കനാലിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം സമീപത്തെ കിണറുകളിലേക്ക് ഒഴുകിയെത്തുമോ എന്ന ആശങ്കയുമുണ്ട്. കാട് മൂടിയതോടെ ഇഴജന്തുക്കളുടെ താവളമായും ഇവിടം മാറി. പാമ്പ്, കീരി, മുള്ളൻപന്നി തുടങ്ങിയവയുടെ സാന്നിധ്യം ഇരു കരകളിലും താമസിക്കുന്നവരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കനാലിലും ഇരു കരകളിലും പാഴ്ചെടികളും മരങ്ങളും ഇടതൂർന്ന് പന്തലിച്ചു നിൽക്കുന്ന സ്ഥിതിയാണ്. കനാലിനരികിലെ വള്ളിപ്പോച്ച വളർന്ന് പന്തലിച്ചതോടെ വാഹനയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു. വള്ളിച്ചെടിയോടൊപ്പമുള്ള മുൾപടർപ്പിലെ മുള്ളുതട്ടി കാൽനടയാത്രികർക്കും ഇരുചക്രവാഹനങ്ങളിലെ യാത്രക്കാർക്കും പരിക്കേൽക്കുന്ന സാഹചര്യവുമുണ്ട്. കാട് മൂടിയതോടെ അറവുശാല മാലിന്യം ഉൾപ്പെടെ കനാലിൽ തള്ളുന്നതും പതിവാണ്. കനാൽ വൃത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലതവണ പരാതി നൽകിയിട്ടും KIP അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല.
കനാലിന്റെ പ്രദേശം മൊത്തവും നമ്മൾ വാളായിക്കോട്, പോച്ചങ്കോണം, വാളായിക്കോട്, ഇടയ്ക്കടം ഭാഗത്തേക്ക് പോകുന്ന റോഡ് മുഴുവനും പോച്ച കാട് പിടിച്ച് വളരെ വളരെ മരങ്ങൾ, വൃക്ഷങ്ങൾ വളരെ വലുതായി വളർന്ന് നമ്മളെ കനാലിലോട്ട് മൊത്തം ഇറങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇതിലെ കൂടെ യാത്രക്കാരൊക്കെ പോകുന്നതും വളരെ ബുദ്ധിമുട്ടിയാണ്. പലരും അപകടങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഒരു കാരണവശാലും കനാല് KIP ഇത് വെട്ടിമാറ്റുകയോ മറ്റൊന്നും ചെയ്യുന്നില്ല. തൊഴിലുറപ്പിന് ആയി ബന്ധപ്പെടുമ്പോൾ അവരുടെ ബ്ലോക്കിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് നമുക്കിത് ചെയ്ത് മാറ്റാൻ പറ്റുന്നില്ല. തൊഴിലാളികളെ വെച്ച്, തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ചിട്ട് നമുക്കിത് ചെത്തിക്കാനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
കനാലിനരികിൽ റോഡിലേക്ക് വളർന്നു കിടക്കുന്ന പുല്ല് ദിവസങ്ങൾക്കകം വെട്ടിത്തെളിക്കുമെന്ന് പഞ്ചായത്ത് അംഗം എസ് സുനിൽകുമാർ പറഞ്ഞു. കനാലിലെയും കനാലിനരികിലെയും കാട് വെട്ടിത്തെളിക്കണമെന്ന് KIP അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടതാണ്. യാതൊരു നടപടിയും ഉണ്ടായില്ല. നേരത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ചാണ് കാട് വെട്ടിത്തെളിച്ചിരുന്നത്. തൊഴിലുറപ്പുകാരെ ഉപയോഗിക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുമതി ഇല്ലാത്തതിനാൽ അതും കഴിയില്ല. KIP പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kundara.